الله أكبر الله أكبر. أشهد أن لا إله إلا الله.
ഞാനിപ്പോൾ നിൽക്കുന്നത് മേട്ടുപ്പുറം മക്കാമിലാണ് കേട്ടോ. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പള്ളിയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലാണ് ഈ മേട്ടുപ്പുറം മക്കാം പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ തെക്കൻ കേരളത്തിലെ അജ്മീർ പള്ളി എന്നാണ് ഈ മേട്ടുപ്പുറം മക്കാമിനെ അറിയപ്പെടുന്നത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 333 അടി ഉയരത്തിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ വന്ന് നമുക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മുടെ എന്ത് രോഗശമനത്തിനും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ആ രോഗങ്ങൾ മാറുമെന്നുള്ളതും നമ്മുടെ ആഗ്രഹം അത് സഫലമാകും എന്നുള്ളതുമാണ് ഒരു വിശ്വാസം. ഇവിടുത്തെ ഈ പള്ളിയുടെ ഖബർസ്ഥാനാണിത്. നമ്മുടെ അസൈൻ മിഹ്റാജുൽ ഖാദിരി റളിയല്ലാഹു വലിയുള്ളയുടെ ഖബർസ്ഥാനാണിത്. ഈ ഖബർസ്ഥാന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഖബർസ്ഥാനെ തണലേകിക്കൊണ്ടൊരു വലിയൊരു മരം നിൽപ്പുണ്ട്. ഈ മരത്തിന്റെ പേരെന്ന് പറയുന്നത് ഇടനമരം എന്നാണ്. ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ ഇലകൾ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ നമുക്ക് രോഗങ്ങളൊക്കെ ശിഫയാകുമെന്നാണ് പറയുന്നത്. നമുക്ക് ഡയറക്റ്റ് ഇല പിച്ചാൻ പറ്റില്ല. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, മരത്തിൽ നിന്ന് ഇലകൾ പറിക്കാൻ പാടില്ല എന്നുള്ളത്. കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ നമുക്ക് ചോദിച്ചാൽ അവർ തരും കേട്ടോ. അവിടുത്തെ മക്കളൊക്കെ നിസ്കരിച്ചപ്പോൾ ഞാൻ എടുത്ത ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടുത്തെ ഉസ്താദ് ചോദിക്കുന്നുണ്ട്, കറങ്ങി നടന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, നാളത്തെ പത്രത്തിൽ വരുമോ എന്നുള്ളത് ആ ഉസ്താദ് ചോദിച്ച് കളിയാക്കിയതാണ് കേട്ടോ. അപ്പോ ഈ പള്ളി വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക കേട്ടോ.